ആ, ഇത് തന്നെ തന്നെ തീയായിട്ട് പിടിച്ചായിരിക്കും, ചൂട് കൊണ്ട് പിടിച്ചായിരിക്കും. അത് അങ്ങോട്ട് പോലെ. ഇത് ഇത്
ഈ തീപിടുത്തമുണ്ടായത് കൊട്ടാരക്കര അടുത്തുള്ള വാള എന്ന സ്ഥലത്താണ്.
തീ ഒരു രക്ഷയില്ല. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ആളുകൾ തീ അണയ്ക്കുന്നുണ്ട്. നീ അവിടെ നിന്നോ കേട്ടോ. ചൂട് കൊണ്ട് പിടിച്ചായിരിക്കാം. ഇത് ഇന്നലെ പിടിച്ചാണോ? ഓ, എന്നെ എന്നെ എപ്പോഴും പിടിച്ചാണോ?
ആ, തിരുവാതിര കുറേ നേരമായാണ്.
താപ്പോട്ടൊക്കെ കത്തിക്കണം.
അടി ആ അടിഭാഗത്തുനിന്നേ വരുവോ?
ഇതോ അവിടെ ഈ അടിഭാഗത്തുനിന്നേ തീ കത്തി വരുവാണ്. അയ്യോ, അടിയിന്നേ പിടിച്ചു കേട്ടോ. തീ അടിയിന്നേ കത്തി വരുക. ഇവിടെയൊക്കെ നേരത്തെ കത്തിയാണ്. അവിടെ കാണഞ്ഞോ? ഇപ്പം കുറച്ച് മുമ്പേ സംഭവിച്ച തീപിടുത്തമാണ്. താഴോട്ടൊക്കെ തീ പിടിച്ചു, അവിടെ കാണിച്ചു. താഴ്ന്ന് കയറി വന്ന തീയാണ്.
എല്ലാ വർഷവും ഇവിടെ തീ പിടിക്കുന്നതാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
അങ്ങനെ ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്നു.
വിളിച്ചപ്പോൾ തന്നെ ഫയർഫോഴ്സ് വന്നിരുന്നു. അവർ അവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ തീ അണച്ചു. താപ്പോട്ട് തീ പടർന്നിരിക്കുകയാണ്. താഴെ നിന്നാണ് തീ കയറി വന്നത്. സോ ഫയർഫോഴ്സ് അവിടെ നിന്ന് തീ അണയ്ക്കുന്നുണ്ട്. അപ്പോൾ ആളപായങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് എല്ലാ വർഷവും ഉള്ളതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാം, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് ദിവസം മുന്നേ ഇവിടെ തീ പിടിച്ചിരുന്നു. അപ്പോൾ എന്നിരുന്നാലും ഫയർഫോഴ്സിന് തക്കതായ ഇടപെടൽ കൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല.